നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഉസ്താദുമാര് ഓണത്തെ കയറി ചൊറിഞ്ഞ് മാന്തി തല്ല് വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന്. അതിൻ്റെ ക്യാപ്ഷൻ അതാണ്, അത്രേ ഇട്ടിരുന്നുള്ളൂ. ഈ ക്യാപ്ഷൻ ഞങ്ങൾ വായിച്ചു. എന്നിട്ടിങ്ങനെ അതിൻ്റെ മറുപടി വരികയായി. ഇത്രയും വിവരം കെട്ട മൊണ്ണകൾ ഈ മുസ്ലിം സമൂഹത്തിൽ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. കഴിഞ്ഞ 5-6 വർഷം, 6-7 വർഷമായിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അതിനകത്ത് തലയ്ക്ക് എന്തിനു വെളിവുണ്ടെങ്കിൽ അതെന്താ അങ്ങനെ പറഞ്ഞത്? തല്ല് വാങ്ങിച്ച് കെട്ടതെന്ന് പറയാനുള്ള കാരണം എന്താ? അതൊന്ന് വായിച്ചു നോക്കണ്ടേ? വായിച്ചു നോക്കിയില്ല. അതിൻ്റെ രസം എന്താണെന്നറിയാമോ? വളരെ കാലപ്പഴക്കമുള്ള ബാണഭട്ടൻ്റെയും അതുപോലെ കാളിദാസിൻ്റെയും കാലഘട്ടത്തിലുള്ളൊരു കവിയുടെ ഒരു കവിത എന്ന് വെച്ചോളൂ. അപ്പം അതൊരാളുടെ കയ്യിൽ കിട്ടിയ സമയത്ത് അതും കൊണ്ടൊരു വിമർശകൻ്റെ അടുത്ത് പോയി. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ, ഇതിനകത്ത് ഇത് ഏകദേശം 1500-2000 വർഷം പഴക്കമുള്ളൊരു കാവ്യകാരൻ എഴുതിയതാണ്, അദ്ദേഹം എഴുതിയൊരു കാവ്യമാണ്. അതിലെങ്ങനെയാ കാറുണ്ടാവുക ഇതാണ് ചോദ്യം. കാറോ? ഇതാരാ എഴുതിയത്? അത് വളരെ പ്രശസ്തനാണ്, കാളിദാസനെ പോലെ ബാണഭട്ടനെ പോലെയുള്ള വലിയൊരു കവി എഴുതിയതാണ്. അത് കാണിക്കും, കാണിച്ചു. അതിലെഴുതിയിരിക്കുകയാണ്, കാർ ആകാശേ ധാവന്തി, കാറ് ആകാശത്തിലൂടെ ഇങ്ങനെ പോകുന്നു എന്ന്. ഇതിൽ പരം ഒരു വിഡ്ഢിത്തമുണ്ടോ സാറേ എന്ന്. ആ സാറ് ഇയാളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ നിങ്ങൾ പറഞ്ഞ് ശരിയാ, നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിയാ, ഇത് കണ്ടുപിടിച്ചല്ലോ. 10,500 വർഷങ്ങൾക്ക് മുൻപ് ഒരു ഭാരതത്തിലൊരു മഹാകവി കാറിനെ കുറിച്ച് എഴുതിയെന്ന് പറയുമ്പോൾ അതിനേക്കാൾ വിട്ട് വിഡ്ഢിത്തമില്ലല്ലോ. മോൻ്റെ പേരെന്താ, എത്ര വരെ മോൻ പഠിച്ചു, ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അവസാനം പറഞ്ഞു, മോനെ, ആ കാർന്ന് കഴിഞ്ഞൊരു ഗ്യാപ്പ് കണ്ടോ അവിടെ? അവിടെ എന്തോ ഈ മേൽപ്പാളിയിൽ നിന്ന് വെള്ളം വീണതാ, അവിടെ മാഞ്ഞു പോയി.
നിനക്കത് ആലോചിക്കാവുന്ന കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിനകത്ത് തലയ്ക്കകത്ത് വെളിവ് വേണം. വെറും മൊണ്ണകളായിട്ട് കാര്യമില്ല. ശ്വാസം മാത്രം വിടുന്ന കങ്കാളങ്ങളായിട്ട് കാര്യമില്ല മോനെ. അവിടെ കാർ എന്ന് എഴുതി കഴിഞ്ഞിട്ട് ഒരു 2 അക്ഷരത്തിലെ സ്പേസ് അവിടെ വിട്ടുപോയത് കണ്ടോ? ആകാശേ ധാവന്തി, കാർമേഘാഹ ആകാശേ ധാവന്തി. അതിനെ തുടർന്ന് നീ വായിച്ചോ? വായിച്ചില്ലല്ലോ. നക്ഷത്രക്കൂട്ടങ്ങളെ മറച്ചുകൊണ്ട് കാർമേഘം ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നു, ഓടുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് തുടക്കവും വായിച്ചില്ല, അവസാനവും വായിച്ചില്ല. അവിടെ നിന്ന് നമുക്ക് താഴോട്ടിറങ്ങി വന്ന് ഒരു ഉദാഹരണം പറയാം. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിരിക്കുന്ന മമ്മുക്ക, മെഗാസ്റ്റാർ മമ്മുക്കയ്ക്ക് ഭ്രാന്താണ്. എങ്ങനെയുണ്ട് കേൾക്കുമ്പോൾ? എങ്ങനെയുണ്ട്? ഒരാൾ പ്രസംഗിച്ചതാണ്, ദിവസം പത്രത്തിൽ വന്നതാണ്. ആ ആളെ എന്താ ചെയ്യണ്ടേ? വാസ്തവത്തിൽ എന്താ സംഭവിച്ചപ്പോൾ നിങ്ങൾക്കറിയാം എന്ന് തോന്നുന്നു. പക്ഷേ എനിക്കിപ്പോൾ പേടിയാണ് എന്തെങ്കിലും പറയാൻ. ഇപ്പം ഇത് കേൾക്കുമ്പോൾ ഇത് മാത്രം എടുത്തിട്ട് പറയാം, ആ മമ്മൂട്ടിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞു, താൻ ആരാണ് ഭ്രാന്താണെന്ന് പറയാൻ, തനിക്കെന്താ അവകാശം? എൻ്റെ പോട്ടെ കുറേ എണ്ണം ഇറങ്ങി വരും, മുഴുവൻ വായിക്കില്ല. മമ്മൂട്ടിക്ക് സിനിമാഭിനയം ഒരു ഭ്രാന്താണെന്നാണ് ഒരാൾ പ്രസംഗിച്ചത്. പിറ്റേ ദിവസം പത്രത്തിൽ വന്നെന്താ, മമ്മൂട്ടിക്ക് ആ സിനിമാഭിനയം എന്നുള്ള അയാൾ കട്ട് ചെയ്ത് കളഞ്ഞു, ഭ്രാന്താണെന്ന് എഴുതി. കാര്യമറിയാതെ അതിൻ്റെ പുറകിലെ ആൾക്കാർ. ഈ വീഡിയോ ഇതുപോലെ തന്നെ എന്താണ് ഈ വീഡിയോനകത്ത് പറഞ്ഞതിൻ്റെ കണ്ടന്റ് എന്താണ്, അതിനെക്കുറിച്ച് ഒരു ബോധവുമില്ലാതെയാണ് ആളുകൾ വിമർശനം അഴിച്ചുവിട്ടത്. 2-3 ദിവസം മുമ്പ് എടാ നീ പറഞ്ഞില്ലടാ ചാമിയാരെ, പിന്നെ അതുപോലത്തെ അശുഭസൂചകങ്ങളായിട്ട് ഒരുപാട് വാക്കുകൾ പറയുന്നുണ്ട്. അത് ഒരു കൂട്ടം മുസ്ലിങ്ങളാണ്. അത് ഏത് കൂട്ടം മുസ്ലിങ്ങളാണെന്ന് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം. 2-3 ദിവസം കൊണ്ട് നീ പറഞ്ഞില്ലേ ഹിന്ദുക്കളുടേതാണ് ഈ ആചാരം, എന്തിനാണ് മുസ്ലിങ്ങൾ ആചരിക്കുന്നതെന്ന്. അന്നിവിടെ ഒരു പെൺകുട്ടി ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ആ കാല് കഴുകിയ സംഭവത്തിൻ്റെ പേരിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ ഉരുത്തിരിഞ്ഞ സമയത്ത് ഓണം ഒരു മതേതര ഭാവന ഉൾക്കൊള്ളുന്നതാണ്, ഓണം ഒരു ദേശീയോത്സവമാണ് എന്ന് പറഞ്ഞ് ചിലർ രംഗത്ത് വന്ന സമയത്ത് അതിനെ ഖണ്ഡിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇതൊരു വാമനപൂജയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. വാമനപൂജയുണ്ട് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആചാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുസ്ലിങ്ങൾ അതിൽ പങ്കെടുക്കരുത് എന്നാണ് ആ ടീച്ചർ പറഞ്ഞത് എന്ന് പറഞ്ഞത് എല്ലാവരും പറയുന്ന കാര്യമാണ്. പായസം കുടിക്കണോണ്ടല്ല കുഴപ്പം. അത് ഞാൻ വിശദീകരിച്ചു. ശ്രാവണ മാസം ഓണം എന്നാൽ എന്താണ്, അതിൻ്റെ ആചാര ഉപചാരങ്ങൾ എന്താണ്, അതാണ് ഞാൻ വിശദീകരിച്ചത്. അതിനുശേഷം പിന്നീട് പറഞ്ഞത് സിംസറുൽ ഹക്ക് ഉദവിയെപ്പോലുള്ള ആളുകൾ ഓണക്കാലം വരുന്ന സമയത്ത് ഈ ഓണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും എടുത്തു പറയുമ്പോൾ എടുത്തു പറഞ്ഞ എന്താണ്? അത് ആചാരപ്രധാനമാണ്. ആചാരപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ അതേപടി അനുധാവനം ചെയ്യേണ്ടതില്ല മുസ്ലിങ്ങൾ. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു വിശ്വാസ പ്രമാണമുണ്ട്, വിശ്വാസമുണ്ട്. അവർ ഏകദൈവത ആരാധനക്കാരാണ്, ഇവിടെ ബഹുദൈവത ആരാധനക്കാരാണ്. ആയതുകൊണ്ട് ഇതാണ് പറയുന്നത്. ഇത് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി, എനിക്കുള്ള 5-6 വർഷങ്ങളായിട്ട് ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടുതൽ ഞാനൊരു കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോക്കുക, ഇതിങ്ങനെ ആവർത്തിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെയുള്ള സാധാരണ, അതായത് എന്താണ് ഈ പറയുന്നതിൻ്റെ അന്തസത്ത എന്ന് മനസ്സിലാക്കാതെ സാധാരണക്കാരായിട്ടുള്ള വർഗീയത തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പോലും ദാ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഓണം വന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ചൊറിഞ്ഞു പൊട്ടി. ഇവർക്ക് എന്താ ഈ തലയെക്കെട്ടുകാർക്ക്? ഇത് എന്നോടൊരു അമ്മ ചോദിച്ച ചോദ്യമാണ്. അതുപോലെ ഇതിന് കഴിഞ്ഞ വർഷത്തുപോലെ തന്നെ വിദ്യാസമ്പന്നരായിട്ട് ഒരു കുറച്ച് ആൾക്കാർ, ഞാൻ പഠിച്ച കേരള കോളേജിലെ ഒരു മാഷാണത്ര അദ്ദേഹം ഇപ്പോൾ, എനിക്കവരറിയില്ല. അദ്ദേഹം പറഞ്ഞത്, സ്വാമിജി എന്നെ അങ്ങ് അറിയില്ല, ഞാൻ അങ്ങേ അറിയും, അങ്ങ് പഠിച്ച സ്കൂളിൽ ഞാനിപ്പോൾ അധ്യാപകനാണ്, കോളേജിലെ അധ്യാപകനാണ്. അദ്ദേഹം ചോദിച്ചതാണ്, ഈ ഓണം വരുന്ന സമയത്ത് അവർ ഓണത്തിൻ്റെ മേലെ എന്തിനാ കരിവയലൊഴിക്കുന്നത്? അവർക്ക് എന്തിൻ്റെ കേടാണ്? ഞാനദ്ദേഹത്തോട് പറഞ്ഞു, അവരങ്ങനെയല്ല ചെയ്തത്. ആചാരപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ആചാരമുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു വിശ്വാസ പ്രമാണമുണ്ട്. ആ പ്രമാണത്തിനകത്ത് വെള്ളം ചേർക്കരുത്, ഇത്ര ഒരു വർണ്ണസങ്കരം എന്ന് പറഞ്ഞ പോലെ വിശ്വാസ സങ്കരം ഉണ്ടാകരുത്, ഇതായ അവർ പറയുന്നുള്ളൂ. പക്ഷെ അദ്ദേഹം ഒന്നും ചെവിക്കൊള്ളുന്നില്ല. അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഓണം വന്നാൽ തുടങ്ങി, ഓണം വന്നാൽ തുടങ്ങി ഇവരുടെ ഓണത്തുമ്മ കയറിയുള്ള കളി, ഓണം വന്നാൽ തുടങ്ങി ഓണത്തുമ്മ മാന്തനും ചൊറിയിലും. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അതായത് നമുക്ക് RSSകാർ അല്ലെങ്കിൽ ഹിന്ദുത്വവാദികൾ എന്ന് പറയാം, അവരാണെങ്കിൽ, അത്തരം ആൾക്കാരാണെങ്കിൽ അത്തരം ആൾക്കാരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഉറക്കം നടിക്കുന്നവരെ അവരെ ഉണർത്താൻ കഴിയില്ല. അതേ സമയത്ത് യാതൊരുവിധ വർഗീയതയും മനസ്സിൻ്റെ ഒരു മൂലയ്ക്ക് പോലും ഏൽക്കാത്ത അമ്മ പെങ്ങന്മാർ പോലും ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അതിൽ പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഏകദൈവ വിശ്വാസം എന്താണ്, ബഹുദേവതാ വിശ്വാസം എന്താണെന്നൊന്നും അവർക്കറിയില്ല. ഭൂരിപക്ഷം ഹിന്ദുക്കൾക്കും അറിയില്ല, ഇത്തരം കാര്യങ്ങൾ അറിയില്ല അവർക്ക്. അവരടുത്ത അമ്പലത്തിൽ പോകും, ദേവിയാണീ ദേവിയേ എന്ന് പറയും, അല്ലെങ്കിൽ ഭഗവാനേ എന്ന് പറയും. ഇനി വേറെ ഇനി അപ്പുറത്തെ ദുശാസനൊരു അമ്പലം ആരംഭിച്ചാൽ അവിടെയും പോകും അവറ്റകൾ. അവർ ചോദിച്ചാൽ അങ്ങനെയാണ് വലിയ രൂപത്തിൽ ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുന്ന ആൾക്കാരല്ല. അവർ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഒരു വർഗീയതയില്ലാത്ത ആളുകൾ ഇങ്ങനെ പറയാൻ, അത് കൂട്ടം കൂട്ടമായിട്ട് പറയാൻ തുടങ്ങി. ഇതാണ് ഞാൻ ഉത്ബോധിപ്പിച്ചത്, ഇതൊരു അപകടമാണെന്ന് പറഞ്ഞത്. കാരണം ഇത്തരം കാര്യങ്ങൾ നോക്കി നിൽക്കുന്നൊരു കൂട്ടം ചെന്നായ്ക്കൾ അപ്പുറത്തുണ്ട്. ഇവിടെയുള്ള ഹിന്ദു സമൂഹത്തിലുള്ള ആളുകൾ ഇപ്പം ഇങ്ങനെ പറയാൻ തുടങ്ങി. നിങ്ങൾ സംസാരിച്ചു നോക്കൂ, ഇങ്ങനെ പറയാൻ തുടങ്ങി. ഓണം വന്നു കഴിഞ്ഞാൽ കുറേ തലയെക്കെട്ടുകാർ വന്നു. ഇതേ ഇപ്പം ഈ പറഞ്ഞെന്താണ്, ഓണം വന്നാൽ ചില തലക്കെട്ടുകാർ വന്നു, എൻ്റെ മുഖം അവിടെയുണ്ട്. അത് കട്ട് ചെയ്ത് എടുത്തിട്ട് പറയും, ദേ കണ്ടോ തലയെക്കെട്ടുകാരെന്ന് പറഞ്ഞു. ഇതാരാ പറഞ്ഞത്? ഇവിടെയുള്ള ഹിന്ദു സമൂഹത്തിൽ വർഗീയത തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത അമ്മ പെങ്ങന്മാർ പറയാണ്. അപ്പം ആയതുകൊണ്ട് അവർക്കൊരു ബുദ്ധിഭേദം ഉണ്ടാക്കരുത് എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ആ ബുദ്ധിഭേദം ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗീനാന്ന് ഏതൊരു വാക്കുണ്ട്. അവർക്ക് ഇത്തരം കാര്യങ്ങൾ വലിയ രൂപത്തിൽ ചിന്തിച്ചിട്ടല്ല അവരിതിനെക്കുറിച്ചൊന്നും പറയുന്നത്. അവർ പറയുമ്പോൾ എന്താ, ദേ ഉസ്താദുമാരെന്ന് പോലും അവർക്ക് പറയാറില്ല. കുറേ തലയെക്കെട്ടുകാർ ഓണം വന്നു കഴിഞ്ഞാൽ അവരെ ഇളകി. ഓണം വന്നു കഴിഞ്ഞാൽ അവർ ഹിന്ദുക്കളുടെ മേലെ കരിയോയിൽ ഒഴിക്കുന്നു, ഓണത്തിൻ്റെ മേലെ അവർ കരിയോയിൽ ഒഴിക്കുന്നു, ഓണത്തെ അവർ അപമാനിക്കുന്നു, ഹിന്ദുക്കളെ അവർ അപമാനിക്കുന്നു എന്ന് പറയാൻ തുടങ്ങും. ആയതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഓണം വരുന്ന സമയത്ത് ഒരുപാട് മിക്ക ദിവസങ്ങളിലും അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഖുത്തുബ പോലുള്ള കാര്യങ്ങളിലും പറയാലോ. നോക്കൂ, മറ്റുള്ള നിരന്തരം പറയണം. 52 ആഴ്ചകളുണ്ട് വാസ്തവത്തിൽ. അതിൽ പറയണം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒരു വിശ്വാസത്തിലൊരു കൂടിക്കലർപ്പ് വരരുത്. ഇപ്പോൾ ഓണം വരുന്നുണ്ട്, അതല്ലെങ്കിൽ വിഷു വരുന്നുണ്ട്, ഇതൊക്കെ ആചാരപ്രധാനങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറയോട് പല കാര്യത്തിലും ഉത്തരം പറയാൻ പറ്റാതെ വരും. ഇതാണോ ശരി, അതാണോ ശരി, അതാണോ ശരി, ഇതാണോ ശരി എന്നുള്ള രീതിയിൽ അവർക്ക് ബുദ്ധിഭേദമുണ്ടാകും. എന്ന് കുത്തുബയിൽ ഇങ്ങനെ തുടരെ പറയാമല്ലോ, അതാരാണ് കേൾക്കുക? അതേ സമയത്ത് ഈ ഒരു സംഭവം സീസൺ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉസ്താദുമാരും മറ്റുള്ള ആൾക്കാരും നേതാക്കന്മാരൊക്കെ ഇറങ്ങി വന്നിട്ട് പറയും, ദേ ഓണം, ദേ ഓണം, ഓണം ഇങ്ങനെ, ഓണം ഇങ്ങനെ, ഓണം ഇങ്ങനെ, അവർ ബഹുദേവത ആരാധനക്കാരാണ്, നമ്മളങ്ങനെയല്ല, നമ്മൾ ഏകദേവത ആരാധനക്കാരാണ്, അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ അങ്ങനെയാണത് വാങ്ങിക്കരുത്, അത് കൊടുക്കരുത്, അങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ്. വേറെ വലിയൊരു സത്യം അവശേഷിക്കുന്നുണ്ട്. 364 ദിവസം വേലിയുടെ ഇപ്പുറത്തുള്ള കല്യാണിക്കുട്ടിയമ്മയും വേലിയുടെ ഇപ്പുറത്തുള്ള മറ്റേ ഖദീജുമ്മയും അവർ തമ്മിൽ തമ്മിൽ കാണുന്നു, സംസാരിക്കുന്നു, അന്നന്നത്തെ വാർത്തകൾ കൈമാറുന്നു. അതിൻ്റെ ഇടയിൽ കല്യാണിക്കുട്ടിയമ്മ ചിലപ്പോൾ ഖദീജുമ്മയോട് ചോദിക്കും, ഖദീജെ, നിൻ്റെ കയ്യിലൊരു 2000 രൂപ കിട്ടാണ്ടാവുമോ? ഓ, അതിനെന്താ, ഞാൻ തരാലോ. അവർ ചിലപ്പോൾ അവരുടെ പൈസ ഇല്ല, അവർ ചിലപ്പോൾ അവരുടെ ആഭരണം പണയം വെച്ചിട്ട് പൈസ കൊടുക്കും. അങ്ങനെ ഒരു സ്നേഹമുള്ള കൂട്ടരാണ്. തിരിച്ചിതുപോലെ തന്നെ ഒരാഴ്ച കഴിയുമ്പോൾ ആ പൈസ വെച്ചു കൊടുക്കും. അയ്യോ, ഇതെന്ത് ഇത്രയും പെട്ടെന്ന് കഷ്ടപ്പെട്ട്, അല്ല എൻ്റെ മോൻ വന്ന് മോൻ്റെ കയ്യിൽ പൈസ വാങ്ങിച്ചു തന്നതാണ്. ഇങ്ങനെ ട്രാൻസാക്ഷൻ നടക്കും. ഇതുപോലെ ഇടയ്ക്ക് പറയും, ഖദീജെ, ഞാൻ വീട്ടിൽ കുറേ പായസം ഉണ്ടാക്കി, മോന് പായസം വേണം വലുതാ, ഞാൻ പായസം ഉണ്ടാക്കി, അപ്പോൾ അതേ ഖദീജമ്മയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അതേ കൊടുത്തു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ദ്രവ്യമായിട്ടും വാക്കുകളായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ട് ചെയ്യുന്ന ഒരു കൂട്ടം മാടുകളോടാണ് പറയുന്നത്. 365-ാം ദിവസം ഓണം വരുന്ന സമയത്താണ് എല്ലാം കൂടി പടപ്പുറപ്പാട്. ഓണം ആഘോഷിക്കരുത്, ഓണം അങ്ങനെയാണ്, അവരങ്ങനെയാണ്, അവർ ബഹുദൈവത വിശ്വാസികളാണ്, നമ്മൾ ഏകദൈവ വിശ്വാസികളാണ്, വിശ്വാസത്തിൽ കൂടിക്കലർപ്പ് വരരുത്, സങ്കരം വരരുത് എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ഈ ഖദീജുമ്മയും ഈ കല്യാണിക്കുട്ടിയും അവിടെ നിന്ന് എന്താ പറയുന്നതെന്ന് അറിയാമോ? എന്താണ് ഇവർക്ക് പറ്റിയത്, എനിക്കൊന്നും അറിയില്ല കല്യാണിക്കുട്ടിയെ എന്ന് ഖദീജ പറയാണ്. ഓണം വരുമ്പോൾ അവരെന്തിനാണിങ്ങനെ ഓണത്തിനെയും ആളുകളെയും അപമാനിക്കുന്നത് എനിക്കറിയില്ല, ഞങ്ങൾക്കതിൽ പങ്കൊന്നും ഇല്ലാട്ടോ കല്യാണിക്കുട്ടി എന്ന് അവർ പറയണം. അവരും ഈ ഒറ്റ വാക്കിൽ ആ ഹെഡിങ് മാത്രമാണ് കാണുന്നതേ. അതുപോലെ തന്നെ കല്യാണിക്കുട്ടി തിരിച്ചും പറയുന്നു, കരയുന്ന ഖദീജയോട്, നമ്മളതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട ഖദീജെ, അവരെന്തേലും പറഞ്ഞോട്ടെ, അതുപോലെ രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ ആയിരിക്കും, നമ്മൾ തമ്മിലുള്ള സ്നേഹം വിടണ്ട. ഇത് സാധാരണക്കാരുടെ ഭാഷ. അതാണ് പറയുന്നത്, ന ബുദ്ധിഭേദം ജനയേത്, ജനങ്ങൾക്ക് ബുദ്ധിഭേദമുണ്ടാക്കരുത് ഉസ്താദുമാരെ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി അടുത്ത വർഷം ഇതുപോലെ ഓണം വരുന്ന സമയത്ത് ഇപ്പം എല്ലാം കെട്ടടങ്ങി, ഓണത്തിന് പോകരുതെന്നോ അങ്ങനെയാണ് ഇങ്ങനെയാണ് എല്ലാം കെട്ടടങ്ങി. ഇനി അടുത്ത ഓണം വരുമ്പോൾ വീണ്ടും പൊട്ടിപ്പുറപ്പാട് ആരംഭിക്കുകയാണത്. എല്ലാ ഓണത്തിനും ഇത് ചെയ്യുകയാണ്. അതങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാൻ വീണ്ടും പറയട്ടെ, സാധാരണക്കാരായിട്ടുള്ള വർഗീയത ഒട്ടുപോലും ഉള്ളിൻ്റെ ഉള്ളിൽ ഏശാത്ത ഹിന്ദു അമ്മ പെങ്ങന്മാർക്ക് പോലും ഇത് അരോചകമായി തോന്നുന്നുണ്ടെങ്കിൽ 365-ാമത്തെ ദിവസം അതുവരെ ഈ ഓണത്തെക്കുറിച്ചൊന്നും പറയില്ല. 365-ാമത്തെ ദിവസം വരുമ്പോൾ ഈ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഓണം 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 ഓണം, അവർ ആ മറ്റേ ഏകദൈവ, നമ്മൾ ഏകദൈവ വിശ്വാസികൾ, അവർ ഏകദൈവ വിശ്വാസികൾ, അത് നമ്മൾ തൊടരുത്, അത് മിണ്ടരുത്, അത് കാണരുത് എന്നൊക്കെ പറയുന്ന സമയത്തുണ്ടാകുന്ന ആ മനസ്സിലുണ്ടാകുന്ന വിഭ്രമമുണ്ടല്ലോ, അത് വലുതായി കഴിഞ്ഞാൽ അതിനെ മുതലെടുത്തുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുത്വവാദികളും തീവ്ര വലതുപക്ഷക്കാരും, അതായത് RSSകാർ, അത് അവർക്കൊരു ആയുധമായിട്ട് മാറും. അവരെ മുമ്പിൽ തലവെച്ച് കൊടുക്കരുത് ഉസ്താദുമാരെ, അനാവശ്യമായിട്ട് വിഡ്ഢിത്തം കാണിച്ച് അവരെ തല്ല് വാങ്ങിക്കരുത് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഹെഡിങ് നോക്കിയിട്ടാണ് കുറേ മുസ്ലിം പേരുള്ള മൊണ്ണകൾ, മുസ്ലിം പേരുള്ള അവിവേകികൾ ഉടനെ തന്നെ പറഞ്ഞു, തൻ്റെ ചാനൽ ഞങ്ങൾ സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു, ഞങ്ങളത് അൺസബ്സ്ക്രൈബ് ചെയ്യാൻ പോവുകയാണ്. താൻ എവിടുത്തെ ചാമിയാടോ? പിന്നെ പച്ചത്തെറി വേണ്ടതിന് അതൊക്കെ ഞാൻ പിന്നെ കട്ട് ചെയ്ത് കളയും. നിങ്ങൾ നോക്ക്, എനിക്ക് ഇടാൻ പറ്റുന്ന മുഴുവൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. തന്നെ ഞങ്ങൾ ഇങ്ങനെയല്ല വിചാരിച്ചത്, തൻ്റെ മനസ്സിലിരിപ്പ് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി എന്നിത്യാദി കാര്യങ്ങൾ. ഇവര് ഇതാണ് എല്ലാ മതത്തിൻ്റെ അകത്തും ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടാകും. ബൈബിളല്ല കുഴപ്പം, വിശുദ്ധ ഖുറാനോ ഹോളി ഖുറാനോ അല്ല, അല്ലെങ്കിൽ ഹോളി ബൈബിളല്ല കുഴപ്പം, ഗീതയല്ല കുഴപ്പം. കുഴപ്പം പിന്നെന്താണ്? ഗീതയിൽ വചനമുണ്ട്, മാമനുസ്മ യുദ്ധ, എന്നെ മനസ്സ് വിചാരിച്ചു നല്ല യുദ്ധം ചെയ്തോടെ എല്ലാത്തിനെയും കൊന്നോളാൻ. അവിടെ കർമ്മയോഗ പദ്ധതി എന്നൊരു കാര്യമുണ്ട്. അതിൽ പറയുന്ന സകല കർമ്മങ്ങളും ഈശ്വര വിചാരത്തോടു കൂടിയിട്ട്, താൻ ചെയ്യുന്ന കർമ്മം സത്കർമ്മമാണെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ട്, അത് ഈശ്വര വിചാരത്തോടു കൂടി ആ കർമ്മം ചെയ്യുക. മാം എന്നെ, അനുസ്മര അനുസ്മരിച്ച്, മാം അനുസ്മര യുദ്ധ്യ ച യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊള്ളുക. ആ യുദ്ധം എന്ന് പറഞ്ഞാൽ അമ്മ പെങ്ങന്മാർക്ക് അരിവെപ്പും അല്ലെങ്കിൽ അവിടെ അടിച്ചു വാരലും തുടയ്ക്കലും ഭർത്താവിൻ്റെയും മക്കളുടെയും കാര്യങ്ങൾ അന്വേഷിക്കൽ, അതാണ് അമ്മമാരുടെ യുദ്ധം. ക്ഷത്രിയന്മാർ ആയുധമെടുത്ത് യുദ്ധം ചെയ്യുന്നു. അതേ സമയത്ത് വിജ്ഞന്മാരായിട്ടുള്ള ആളുകൾ അവരുടെ പ്രജ്ഞ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ അറിവ് കൊണ്ട് ആ അറിവ് അങ്ങോട്ടും ഇങ്ങോട്ടും പകർന്നുകൊണ്ട് അങ്ങനെ യുദ്ധം ചെയ്യുന്നു. ഓരോരുത്തരും അവരവരുടെ കർമ്മത്തിൽ നിൽക്കുകയും ആ കർമ്മം സത്കർമ്മമാക്കുകയും ജനോപകാരപ്രദമാക്കുകയും അത് ഈശ്വരനെ വിചാരിച്ച് ഈശ്വരഹിതമാണെന്ന് വിചാരിച്ച് ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ അത് മാത്രം എടുത്ത് പറയാം, കണ്ടോ, ഇതാണ് ഹിന്ദുക്കളുടെ ഗീത. ഈശ്വരൻ പറയുന്ന, കൃഷ്ണൻ പറയുന്നത് അതെ എന്നെ വിചാരിച്ച് പോയിട്ട് തല്ലുണ്ടാക്കിക്കൂടാ എന്ന്. ഇങ്ങനെ കുറേ ആളുകൾ ഇതിനെ കൃത്യമായിട്ട് ചിന്തിക്കാത്ത ആളുകളുണ്ട്. അവരാണ് ഈ പറയുന്ന മറ്റെന്തായാലും പറയുക, ഞാൻ മുസ്ലിം വിരോധിയാണ്, ക്രിസ്ത്യൻ വിരോധിയാണ് എന്നിത്യാദി കാര്യങ്ങൾ പറഞ്ഞ്. ഏതായാലും ഞാൻ സാധാരണ ഇങ്ങനെയൊന്നും പറയില്ല, വേണമെങ്കിൽ മുഴുവൻ വായിക്കട്ടെ കുരങ്ങന്മാർ, ആ ഹെഡിങ് മാത്രം വായിച്ചിട്ട് ഓഹോ അങ്ങനെ പറഞ്ഞോ എന്ന് പറയുന്നവർ നമുക്ക് കണക്കിലെടുക്കണ്ട. ഇത് പറയാനൊരു കാരണമുണ്ട്. ഒരുപാട് മുസ്ലിങ്ങൾ എന്നെ വിളിച്ചു. ഞാൻ ഈ മുസ്ലിം സഹോദരന്മാരെന്നൊന്നും പറയല്ല, മുസ്ലിങ്ങൾ എന്നെ വിളിച്ചു. ഞാൻ ആരെയും കാണുന്ന സമയത്ത് ആ റഹീമേ സുഖം, റഹീം സഹോദര സുഖം എന്ന് ഞാൻ പറയാറൊന്നുമില്ല. മുസ്ലിങ്ങൾ എന്നെ പലരും വിളിച്ചു, സ്വാമി നന്നായിട്ടുണ്ടോ അത്, അതൊരു ആളുകളത് ഉസ്താദുമാരത് മനസ്സിലാക്കിയാൽ നല്ലതാണ്, നന്നായി, അങ്ങനെ പറഞ്ഞത് നന്നായി. കാരണം എന്താണ്, അവരത് മുഴുവൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ സ്ഥിതി എന്താണ്? മുമ്പ് പറഞ്ഞ മൊണ്ണകളുടെ സ്ഥിതി എന്താ? അവർ ഹെഡിങ് മാത്രം വായിച്ചു, എന്നിട്ട് കുറേ ഊശാമ്പി വർത്താനവും പറഞ്ഞു. അതിന് ഞാൻ ഉത്തരവാദിയല്ല. ഏതായാലും എല്ലാവർക്കും നബിദിന ആശംസകൾ നേരുകയാണ്, ഒപ്പം ഓണാശംസകൾ നേരുകയാണ്. രണ്ടും ഒരുമിച്ച് വന്നിരിക്കുകയാണ്.
ഇനി ഏതെങ്കിലും ഒരു വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങളാരും ദയവ് ഇത് കാണണ്ട, ഈ മൊണ്ണ ഗണേശന്മാർ കാണണ്ട. എൻ്റെ ഒരു അഭ്യർത്ഥനയാണത്. കാണുകയാണെങ്കിൽ എന്താണ് അതിനകത്ത് പറഞ്ഞതെന്ന് അത് ശ്രദ്ധിക്കാൻ, അത് വായിക്കാൻ ശ്രമിക്കണം. അല്ലാത്തൊരു വിട്ടുകളയുക. ഈ സ്വാമിക്ക് തലയ്ക്ക് വട്ടാണ്, ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയാൻ പോകുന്നതെന്ന് വിചാരിച്ച് ഒരു ഭ്രാന്തൻ സ്വാമി എന്ന് വെച്ചാണ്ട് വിട്ടുകളഞ്ഞാൽ മതി. ഏതായാലും വീണ്ടും ഞാൻ പറയാണ്, ഹെഡിങ് മാത്രം വായിച്ച് നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ മാത്രമല്ല മറ്റു പലയിടത്തും മറ്റു പലരോടും അത് അഭിപ്രായം പറയരുത്. നമസ്കാരം.